ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. പിന്നെ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണേ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ക്രോഷ്യ വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈസുകൾ അവൈ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്.
ഇതൊരു ടു പീസ് സെറ്റ് ആണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ബീഡ്സ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണേ. ഇത് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ്
വന്നിട്ടുള്ളത് നല്ല പ്യുവർ ആയിട്ടുള്ള കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഷർട്ട് കോളർ ആണ് നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബട്ടൺ വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ടൊരു ചെറിയ സ്ലിറ്റും വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പ്യുവർ ആയിട്ടുള്ള കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റില് ഷിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണേ. നല്ലൊരു പീച്ച് കളറാണ്. ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു കുഞ്ഞു വി കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്.
ഇത് നല്ല സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. പ്യുവർ ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഡ്രൈ വാഷ് ചെയ്യണം കേട്ടോ. താഴെ ഭാഗത്തായിട്ട് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്.
ഡ്രൈ വാഷ് ചെയ്യേണ്ട മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നമ്മളൊരു clearance sale ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു ബുട്ട വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ടോ ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നെറ്റ് കോട്ടയിലാണ്. ഇങ്ങനെ വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടന്റെ മെറ്റീരിയലാണ്. ഇതിന് രണ്ടായിരം രൂപ അടുത്ത് പ്രൈസ് ഉണ്ടായിരുന്നതാണ്.
ഇത് പ്യുവർ ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടാണ്. നല്ല പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. താഴെ ഭാഗത്തും ഹെവി വർക്കാണേ. ലേസ് വർക്കാണ് കേട്ടോ. രണ്ട് ബാക്കിലും ഉണ്ട് ഫ്രണ്ടിലും ഉണ്ട്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണേ. ബോട്ടം വരുന്നത് ഈ ഒരു കളർ തന്നെയാണ്. സെയിം റയോൺ ആണ് മെറ്റീരിയൽ. ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ്കോട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് താഴെഭാഗത്ത് വരുന്ന വർക്കാണ് കേട്ടോ. താഴെഭാഗത്ത് നല്ലൊരു വീതിയിൽ ഇങ്ങനെ ഒരു വർക്കാണ്. വർക്കല്ല, പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ഒരു ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ.